പ്രസാദേട്ടനും ഞാനും കൂടെ പ്രസാദേട്ടൻ്റെ ഷോ അല്ല, വേറൊരു ഷോ നടക്കുകയാണ്. അത് ജനസേവാ ശിശുഭവൻ എന്ന് പറയുന്ന ഇവർ നടത്തുന്നൊരു ഷോ ആയിരുന്നു. അപ്പോൾ അന്ന് കാലത്ത് ഈ സ്നേക്ക് ഡാൻസ് എന്ന് പറഞ്ഞൊരു പാമ്പ് ഡാൻസ് ഭയങ്കര പോപ്പുലറായി. ഇപ്പം ഈ മൃഗസംരക്ഷണ വകുപ്പ് പിടിക്കുന്ന അറിയത്തില്ല. കാരണം ഒരാൾ തമിഴ്നാട്ടിലെങ്ങാണ്ടുള്ള ആളാണ്, അയാൾ വരും, എന്നിട്ട് പെട്ടെന്ന് തന്നെ രണ്ട് മലമ്പാമ്പിനെ എടുത്ത് കഴുത്തിലിടും, ടീഷർട്ടിനകത്തേക്ക് കുറേ പാമ്പിനെ ഇടും, എന്നിട്ട് സ്റ്റേജിൽ വന്നൊരു പാട്ടൊക്കെ വെച്ചിട്ട് ഇടയ്ക്ക് ഈ പാമ്പിനെ അഴിച്ചു വിടും, ടീഷർട്ടിനകത്ത് നിന്ന് രണ്ട് പാമ്പിനെ എടുത്ത് പുറത്ത് വയ്ക്കും, പത്തി വിടർത്തിയ പാമ്പിനെ സ്റ്റേജിൽ വെച്ച് നെറുകം തല്ലിൽ ഉമ്മ കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. അപ്പം പെട്ടെന്ന് സ്നേക്ക് ഡാൻസ് തുടങ്ങി. ഞങ്ങളെല്ലാം സ്റ്റേജിൻ്റെ സൈഡിൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ഇച്ചിരി കണ്ടിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പ്രസാദേട്ടൻ മാത്രം ആ വരാന്തയിൽ, അയ്യോ ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തേ ദൈവമേ, അമ്മേ ചോറ്റാനിക്കര അമ്മേ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക. അപ്പം ഞാൻ പ്രസാദിനോട് പറഞ്ഞു, പ്രസാദേട്ടന് പാമ്പുകളെ കാണുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചിലർക്ക് അങ്ങനെ ഒരു ഇറിറ്റേഷൻ, കാണുന്നതിനൊന്നും കുഴപ്പമില്ല, എന്നാലും എൻ്റെ മുജ്ജന്മ സുഹൃതം കുടുംബം പരദേവതകളെ എന്നൊക്കെ പറഞ്ഞൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് എന്താ സംഗതി എന്ന് മനസ്സിലായില്ല. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാമ്പിനെ അങ്ങനെ ഇങ്ങനെയൊന്നും കൊണ്ടുവരാൻ പാടില്ല ശരിക്കും. പ്രൈവറ്റ് കൺവെൻസിൽ, പബ്ലിക് കൺവെൻസിൽ പാമ്പിനെ കൊണ്ടുവരാൻ പാടില്ല. അപ്പം ഇയാളങ്ങനെ കാറ് വിളിച്ചൊന്നും വരുന്ന ഒരാളൊന്നുമല്ല. ഇയാൾ സാധാരണ ഒരു നമ്മൾ ഡ്രസ്സ് കൊണ്ടുപോകുന്ന പോലത്തെ ബാഗിനകത്താണ് ഒരു 20 മൂർഖനും 2 മലമ്പാമ്പുമായിട്ട് ട്രാൻസ്പോർട്ടേഴ്സ് കയറി ഇയാൾ വരുന്നത്. അപ്പം ഞാൻ അപ്പോഴും ഇതൊക്കെ പിന്നെ അറിയുന്നത്, ഞാൻ പ്രസാദേട്ടൻ എന്താ ടെൻഷൻ എന്ന് വെച്ചാൽ പ്രസാദേട്ടൻ പറയണേ, അയ്യോ ഇരുട്ടത്ത് എൻ്റെ ബാഗും അവൻ്റെ ബാഗും അടുത്തടുത്തായിരുന്നേ, കഴിഞ്ഞ സ്കിറ്റിൻ്റെ സമയത്ത് പൗഡർ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ സിബ് തുറന്നിട്ട് പാമ്പിൻ്റെ കൊട്ടയിൽ കൈയിട്ട് തപ്പിയായിരുന്നു എന്ന് കുറേ നേരം. ഞാൻ നോക്കുമ്പം പ്രസാദേട്ടൻ്റെ ബാഗും ഇവൻ്റെ ബാഗും ഒരേപോലത്തെ ബാഗാവും. അവൻ പാമ്പിനെ ഇട്ട ബാഗിനകത്ത് സ്റ്റേജിൽ ഷോ നടക്കുമ്പോൾ മുടി നരപ്പിക്കാൻ വേണ്ടിയിട്ട് പൗഡർ എടുക്കാൻ വേണ്ടി തുറന്നിട്ട് കൈയിട്ട് ഇളക്കി.
അയ്യോ,
ഏതോ മൂർഖൻ ഉറങ്ങുമായോണ്ട് കൊത്തിയില്ല.
അല്ല, ഇത് സത്യമാണോ?
കുറച്ച് പൊടിപ്പും തൊങ്ങലുമൊക്കെ കയറ്റിയിട്ടുണ്ട്, പക്ഷെ കാര്യം നടന്നിട്ടുണ്ട്.
ഇതിലിപ്പോ കാര്യം നടന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ സംഭവം കറക്റ്റ് ക്ലിയർ ആണ്.
കുറച്ച്.
ചെറുതായിട്ടൊരു ഇച്ചിരി ഗ്രേവി ഞാൻ അതിനകത്ത് ഇട്ടില്ലെങ്കിൽ അത് വർക്കൗട്ടാവുമോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതാണ്.
കലക്കണ മോനെ, നീ കയറി വരും കേട്ടാ,
ഓക്കെ ഓക്കെ, മനസ്സിലായി. ഞാൻ
പിഷാരടിയും കയറി വരും തീർച്ചയായിട്ടും.
ഓ
സത്യം പറഞ്ഞാൽ ഞാൻ പ്രസാദ് സാറോട് ഉണ്ടെന്ന് പറഞ്ഞാൽ വന്ന് ഒന്ന് കാണണം.
ആ
അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്.
നമസ്കാരം. ആഹാ,
ഗൾഫ് പ്രോഗ്രാമൊക്കെ ഇപ്പോൾ
ആയി വരുന്നു. ഇപ്പം സീസൺ ശരിയല്ലല്ലോ.
ഉടനെ ആവുകയാണെങ്കിൽ ഉടനെ നോക്കാമല്ലോ അല്ലേ?
ഓ, നടത്താമല്ലോ, നടത്താം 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 നടത്താം.
അപ്പോൾ ഒരു ട്രിപ്പിനെ കുറിച്ചുള്ളൊരു സംസാരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇവിടെ വന്നത്.
ഓ, നടത്താം.
ഇനിയിപ്പോൾ ഇവിടുത്തെ കേസ് വലിയ ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി വിദേശ രാജ്യങ്ങൾ നോക്കാം, ഗൾഫ്
ആ, ഗൾഫ് വരുന്നുണ്ട്.
പ്രോഗ്രാമൊക്കെ നോക്കാം. ശരിക്കും നമുക്ക് ഈ ട്രിപ്പ് ഗൾഫിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എത്ര ആർട്ടിസ്റ്റുകളുണ്ടാവും?
ആ, ഞങ്ങളുടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 18 പേരുണ്ട്.
18 പേര്.
ആ
അല്ല, നമുക്ക് ഗൾഫിലേക്ക് എല്ലാവരും കൊണ്ടുപോകാൻ പറ്റില്ല, ഒന്നും കൂടി കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി 12 പേര്.
ആ, ഒരു 12 പേരായിട്ട്.
അപ്പം മൊത്തം ഒരു 13 ടിക്കറ്റ് വേണ്ടി വരും അല്ലേ?
അല്ല, 12 പേര്, 12 ടിക്കറ്റ് മതി.
അല്ല, 13 എണ്ണം വേണ്ടി വരും.
12 മതി, 12 ടിക്കറ്റ് മതി. 12 പേരല്ലേ പോകുന്നത്?
അല്ല, ഞാനും ഉണ്ടാവും കൂടെ,
നിങ്ങളും വരുന്നുണ്ടാ?
ഞാനുണ്ട് ബ്രദർ.
എനിക്കിവിടെ വെറുതെ നിൽക്കാൻ പറ്റില്ല, അപ്പം ഞാനും കൂടി ചേരും.
അല്ല, പലപ്പോഴും സ്പോൺസർമാർ കൂടെ വരാറുണ്ട് ഞങ്ങളുടെ കൂടെ, അത് ഞാൻ അറിഞ്ഞില്ല.
ഉവ്വ. എപ്പോഴാ ട്രിപ്പ്?
എന്ത്?
അല്ല ചേട്ടൻ്റെ പ്രോഗ്രാം.
അത് നിങ്ങളല്ലേ തീരുമാനിക്കണ്ടേ? നിങ്ങളല്ലേ സ്പോൺസർ അല്ലേ?
അല്ല, എനിക്ക് കൂടെ വരാനാ ട്രിപ്പിന് അങ്ങോട്ട്.
ഓ, അവിടെ പരിപാടിക്ക് വരാൻ നമ്മുടെ കൂടെ പെർഫോം ചെയ്യാൻ
ഞാനുണ്ടാവും വരാൻ വേണ്ടി.
ചേട്ടാ, ഇവിടെ തന്നെയൊക്കെ എത്രയോ എപ്പിസോഡുകളായി യാതൊരു വിധ പെർഫോമൻസും കാഴ്ചവെക്കാതെ പറ്റിക്കൂടി നിൽക്കുന്ന ഒരാളാണ്.
വരാറുണ്ടോ പുള്ളി?
ഈ ഷോയിൽ സ്ഥിരമായിട്ടുണ്ട്. പക്ഷെ ചേട്ടൻ അദ്ദേഹത്തിനെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു കഴിവ് വേണം നമുക്ക് സ്റ്റേജിൽ പെർഫോം ചെയ്യാനായിട്ട്.
അല്ല, കഴിവുണ്ടല്ലോ എനിക്ക്. നല്ല എന്താ ചെയ്യേണ്ടത്?
എന്താണ്?
ഞാൻ പാരഡി നന്നായിട്ട് പാടും.
ആണോ?
ആ എഴുത്തൊക്കെ ഉണ്ട് എനിക്ക്, എഴുത്ത് രചന, അതൊക്കെ ഒരുപാട് ഗുണം ചെയ്യും.
എന്നാ ഒന്ന് നോക്കാം. ആർക്ക് ഗുണം ചെയ്യും?
അല്ല, നമ്മുടെ ട്രിപ്പിനെ ചേട്ടന് ഗുണം
ട്രിപ്പിന് ഗുണം ചെയ്യും.
ആ
ചെയ്യും.
എങ്ങനെ പാരഡി ഒന്ന് പാടുമെന്ന്?
പാരഡി പാടാം.
ആ, ഏത് പാട്ടാണ്?
പാരഡി സൂര്യാംശു ഓരോ വയൽപ്പൂവിലും തുടങ്ങുന്ന വിഷാംശമോരോ പഴത്തോടിലും തേച്ചു പിടിപ്പിച്ചുവോ ഹേമന്ത് തന്നൊരു ഫ്രൂട്ട് സലാഡിൽ കാർബണിൻ്റെ ഹോർമോണുകൾ. എൻ്റെ വൈഫിൻ്റെ പ്രാർത്ഥന ഒന്നു മാത്രം, ജീവിച്ചിരിക്കുന്നു ഞാൻ ഭൂമിക്കു ഭാരമായി.
സാധാരണ ഇത്തരം പാട്ടുകൾക്കൊന്നും പാരഡി ഉണ്ടാക്കാറില്ല, ഫാസ്റ്റ് സോങ്ങുകൾക്കാണ് സാധാരണ പാരഡി.
ആ
സൂര്യാംശുവിൻ്റെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓക്കെ,
നല്ല ചിരി വന്നൊരു പാരഡിയായിരുന്നു, ഗംഭീരമായി.
ഇപ്പോഴെങ്കിലും അംഗീകരിച്ചല്ലോ, സന്തോഷമുണ്ട്.
ആ
ഒരു നെക്സ്റ്റ് ഒരു പാട്ടും കൂടി ഉണ്ട്.
പറഞ്ഞപ്പോഴത്തേക്ക് ഇനിയും പാട്ടുണ്ട്.
അല്ല, ഒരു നല്ല പാട്ടാണ്, പക്ഷെ അത് നിങ്ങളൂടി ഒന്ന് വരണം.
ശരി, പാടും.
കോറസ് ഉണ്ട് ആ പാട്ടിൽ,
ഓ, കോറസ്
ആ,
നമുക്ക് എല്ലാവരും ചേർന്ന്
പാടും.
നമ്മൾ വരണം.
ഇത് നന്നായിരിക്കും.
നിന്നല്ലേ.
ആയിക്കോട്ടെ, വരാം.
ചുണ്ടലി നീയും കല്ലലി ഞാനും ചേർന്നു നിന്നാൽ കപ്പമാന്താം കപ്പമാന്താം.
കപ്പമാന്താം
കല്ലലി നീയും ചുണ്ടലി ഞാനും ചേർന്നു നിന്നാൽ കപ്പമാന്താം കപ്പമാന്താം.
കപ്പമാന്താം.
കൊന്തം വല്ലും വെച്ച് മാന്തി ചെല്ലും നേരെ താണ്ടെ കിടക്കുന്നു മന്ദം കപ്പ രണ്ടെണ്ണം. ചുണ്ടലി നീയും കല്ലലി
ഓ, കലകി കലകി.
ലല്ലലി ഞാനും
ഞാനും ചേർന്നു നിന്നാൽ കപ്പമാന്താം കപ്പമാന്താം.
കപ്പമാന്താം. സൂപ്പർ.
ഓക്കെ, അപ്പോൾ ഏതായാലും അടുത്ത ട്രിപ്പിന് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും ഗൾഫിൽ.
അത് മതി.